നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങുമ്പോൾ thrissur ലോക്സഭാ മണ്ഡലത്തിലേക്ക് തന്നെയാണ് കേരളം ഉറ്റുനോക്കുന്നത്. thrissur ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിക്ക് താമര വിരിയിക്കാൻ കഴിയുമോ എന്നുള്ളത് തന്നെയാണ് പ്രധാന രാഷ്ട്രീയ കേരളത്തിന്റെ ചർച്ചയായി മാറുന്നത്. ഈ ഒരു കടമ്പ കടക്കണമെങ്കിൽ ബി ജെ പിക്ക് ന്യൂനപക്ഷത്തിന് വോട്ട് നേടിയേ മതിയാവോ? ബി ജെ പി ജില്ലാ കമ്മിറ്റിയും ഒപ്പം തന്നെ ന്യൂനപക്ഷ മോർച്ചയും ഇതുമായി ബന്ധപ്പെട്ട നിരവധി പദ്ധതികൾക്കാണ് രൂപം കൊടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കാനായി ന്യൂനപക്ഷ മോർച്ച thrissur ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ടോണി ചാക്കോള ഇപ്പം നമുക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം. നമ്മളിപ്പം ബി ജെ പി ജില്ലാ കമ്മിറ്റിയും ന്യൂനപക്ഷ മോർച്ചയും ഒക്കെ ചേർന്ന ന്യൂനപക്ഷ അംഗങ്ങളെ അല്ലെങ്കിൽ വിഭാഗങ്ങളെ പാർട്ടിയോട് അടുപ്പിക്കാൻ വേണ്ടി നിരവധി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂനപക്ഷ വോട്ട് ലഭിക്കാതെ സുരേഷ് ഗോപിക്ക് ജയിക്കുക അല്ലെങ്കിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ലഭിക്കുക ജയിക്കുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യം കൂടിയാണ്. എങ്ങനെയാണ് ഇതിന്റെ ഒരു പദ്ധതി രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്?
ഇപ്പം ഈ പണ്ട് ബി ജെ പിക്ക് ചെറിയൊരു അയിത്തം കൽപ്പിച്ചിരുന്നു ന്യൂനപക്ഷങ്ങൾ. അതിനെ ഒരു വർഗീയ പാർട്ടിയായി ചിത്രീകരിച്ച് ഈ ഇടതുപക്ഷവും വലതുപക്ഷവും അത് വ്യാപകമായി പ്രചരിപ്പിച്ച് അതിനകത്ത് അല്പം അവർ വിജയിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ സമുദായം പ്രത്യേകിച്ച് ഒരു വർഗീയ പാർട്ടി എന്നുള്ള ലെവലിലുള്ള ഒരു കൺസെപ്റ്റ് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്ന കാഴ്ച എന്താണെങ്കിൽ വലിയ വലിയ എന്താണ് അഭ്യസ്തവിദ്യരായിട്ടുള്ള, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ അൽഫോൺസ് കണ്ണന്താനം I A എസുകാരനാണ്, ഒരു പഴയ കളക്ടറാണ്. അതുപോലെ തന്നെ ഒരുപാട് വലിയ വലിയ വ്യക്തിത്വങ്ങൾ ബി ജെ പിയിലേക്ക് ക്രമേണ ഇങ്ങനെ വന്നു തുടങ്ങി. പിന്നെ ഈ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്ന ഈ നുണയൊന്നും ഇവിടെ സമൂഹത്തിൽ കാണാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു വർഗീയ പ്രശ്നങ്ങളോ കുഴപ്പങ്ങളോ ഒന്നും ഇവിടെ കാണുന്നില്ല. അപ്പോൾ എല്ലാം വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്, അവർ വിലയിരുത്തുന്നുണ്ട് എന്താണ് what is happening in our country. And പിന്നെ മാത്രമല്ല ഭരിക്കുന്ന മോദി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭരണം, രാജ്യസുരക്ഷ, പിന്നെ ഇപ്പോൾ പൊതുവായിട്ട് ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല.
പ്രധാനമായിട്ടും ഈ ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ ഇടതുപക്ഷ സൈബർ സഖാക്കൾ ഒക്കെ പറഞ്ഞു കേൾക്കുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് ബി ജെ പിയിലെ പുല്ലുവിലയാണ് എന്നുള്ളതാണ്. താങ്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് വളരെ സ്വീകാര്യമായിട്ടുള്ള അനുഭവങ്ങളാണ് എനിക്ക് പള്ളിയുടെ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ അതുപോലെയുള്ള സൊസൈറ്റികളിൽ നിന്നും കിട്ടുന്നത്. ന്യൂനപക്ഷ മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് ഞാൻ അവിടെ കയറി ചെന്നിട്ടും എൻ്റെ ഈ ഐഡൻറ്റിറ്റി, പൊളിറ്റിക്കൽ ഐഡൻറ്റിറ്റി പറയുമ്പോൾ അവർ ഉടനെ ഒരു സർ ഇരിക്കൂ സർ. ഈവൺ ഇപ്പോൾ വല്ല കോളേജിൽ തന്നെ പോയിട്ട് ചില കുട്ടികളുണ്ടാവും പഠിക്കാൻ വളരെ മിടുക്കന്മാരാവും, അവർക്ക് പൈസ ഉണ്ടാവില്ല. ഞാൻ തന്നെ ഒന്ന് രണ്ട് കേസിലൊക്കെ ഈ thrissur ചില കോളേജ് ന്യൂനപക്ഷങ്ങൾ നടത്തുന്ന ആ കോളേജുകളിൽ പോയിട്ട് സംസാരിച്ചപ്പം അവർ ആ മാർക്ക് നോക്കിയിട്ട് അഡ്മിഷൻ കൊടുത്തിട്ട് ഉള്ള അനുഭവം എനിക്കുണ്ട്. അതുപോലെ എല്ലാവർക്കും ഇപ്പം മോദിജി എന്ന് പറഞ്ഞാൽ, കാരണം ഇവരൊക്കെ വിദേശങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്, ഇവർക്കൊന്നും അങ്ങനെ ഗാഢമായിട്ടുള്ള പൊളിറ്റിക്സ് ഇല്ല. വളരെ കുറച്ചൊരു പെർസെൻറ്റേജ് ആൾക്കാർ L D F U D F എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷെ മോസ്റ്റ്ലി ഈ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു രാഷ്ട്രീയമില്ല. അവരെ എന്താണ് ഏത് പാർട്ടിയാണ് നന്നായി കാര്യങ്ങൾ ചെയ്യുന്നത്, ആരാണ് രാജ്യം ഭരിക്കുന്നത്, എങ്ങനെയുണ്ടോ അവരുടെ ഭരണം, അഴിമതിയുണ്ടോ, രാജ്യസുരക്ഷ, അതുപോലെ നമ്മുടെ മക്കളുടെ ഭാവി ഇവരുടെ കയ്യിൽ ഭദ്രമാണോ, അങ്ങനെയുള്ള പല ഘടകങ്ങൾ അത് വിലയിരുത്തിയിട്ടാണ് അവർ വോട്ട് ചെയ്യുന്നത്. ആ വോട്ട് ഈ തവണ ബി ജെ പിക്ക് വരുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ ഇപ്പോൾ thrissur ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല, പക്ഷെ ഓൾമോസ്റ്റ് suresh gopi തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ വിലയിരുത്തൽ. അങ്ങനെയുള്ളൊരു വ്യക്തി എന്താണ് ഇവിടെ ചെയ്യുന്നത്? വെറുതെ അദ്ദേഹത്തെ ട്രോൾ ചെയ്ത് അത് ഇതും പറഞ്ഞ് തോൽപ്പിക്കാൻ നോക്കിയാൽ തോൽക്കുന്ന ആളാണോ suresh gopi? ഇപ്പൊ തന്നെ ഇപ്പൊ ഇത് ബി ജെ പിയുടെ ഓഫീസിലാണ് നിൽക്കുന്നത്. ഇപ്പൊ തന്നെ ഇവിടെ ഒരു പത്തിരുപത്തഞ്ച് പേര് വന്ന് പുതിയതായിട്ട് മെമ്പർഷിപ്പ് എടുത്തു പോയി. അതിൽ ക്രിസ്ത്യാനികളുണ്ട്. അപ്പം ഇതൊക്കെ കണ്ട് വിരളിപ്പൂണ്ട് ഓരോ വിധ എന്താണ് അപവാദങ്ങൾ അതും ഇതും പറഞ്ഞ് കേസെടുക്കാൻ നോക്കുക, കല്യാണത്തിന് ജയിലിൽ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഓരോ എന്താണ് വാട്സപ്പ് ഗ്രൂപ്പിലും അതിലൊക്കെ മെസ്സേജ് ഇടുക, കിരീടം തലേന്ന് വീണു എന്ന് പറഞ്ഞ് വെറുതെ അയാളെ ഇട്ട് ട്രോൾ ചെയ്ത് എന്താ ഈ കാണിച്ചു കൂട്ടുന്നത്?
ഈ കിരീടം തലയിൽ വീണത് അത് മാതാവ് അപ്പൊ തന്നെ റിജക്ട് ചെയ്തു സുരേഷ് ഗോപിനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇടതുപക്ഷവും അതുപോലെ തന്നെ Congress ഒക്കെ വലിയ സൈബർ ആക്രമണം നടത്തിയത്.
ഞാൻ ഈ സമൂഹത്തിന് ദൃക്സാക്ഷിയാണ്. ഈ സംഭവത്തിന് സോറി പെരുന്നാളിൻ്റെ അന്ന് അദ്ദേഹം അവിടെ വന്ന് ഈ അടിപ്പള്ളി പോയത്, ആ ആദ്യം തന്നെ അവിടുത്തെ ആ അച്ഛൻ, ആ ഇടവക വികാരി അദ്ദേഹത്തിന് ഷോളിട്ട് സ്വീകരിച്ച് അദ്ദേഹം അവരുടെ ആ കമ്മിറ്റി ഒന്നടക്കം അദ്ദേഹത്തെ സ്വീകരിച്ച് എന്താണ് കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം ഈ പള്ളിയുടെ അടിപ്പള്ളിയിലേക്ക് കൊണ്ടുപോവാണ്. ആ അടിപ്പള്ളി പോയതിനു ശേഷം അവിടെ ആ രൂപത്തിൽ മാല ഇടുക എന്നൊരു ചടങ്ങുണ്ടായിരുന്നു. ആ മാല ഇടുമ്പം ആ കിരീടം ഇളകിയ പോലെ ഇങ്ങനെ സുരേഷ് ഗോപിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അച്ഛനോട് ചോദിച്ചു, ഇതിങ്ങനെ എന്താ ഇളകണമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കാപ്പ് കുടിക്കാനായിട്ട് അത് കഴിഞ്ഞ് പോയപ്പോൾ അച്ഛൻ്റെ അടുത്ത് ഈ സംസാരം വീണ്ടും വന്നു, ഈ കിരീടം എന്താ ഇളകാൻ, അല്ല അത് ഇത്തിരി പഴകിയിട്ടുണ്ടത് മാത്രം, അത് പ്രോപ്പർട്ടി ഇരിക്കുന്നില്ല, അതൊന്ന് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് suresh gopi പറയുന്നത് എന്ത്, ഞാൻ എൻ്റെ വക ഒരു കിരീടം മേടിച്ചു തരാം. അതിനെ ട്രോൾ ചെയ്തിട്ട് എന്തൊക്കെ തരത്തിലെ ആളെ അപമാനിക്കാൻ നോക്കി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സിൽ അപ്പം തന്നെ തോന്നി ഒരു കിരീടം മേടിച്ചു കൊടുക്കുക. ആ പറഞ്ഞ വാക്ക് അദ്ദേഹം പാലിച്ച് അത് മേടിച്ചു കൊടുത്തു. അത് കൊടുക്കാൻ നേരത്തെ അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ മകള് അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് വെച്ചു. അന്ന് ആ ആ പ്രോഗ്രാം ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടി കണ്ടമാനം ഈ മീഡിയക്കാരവിടെ ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ ഒക്കെ കൂടെ ഇങ്ങനെ എന്താ പറയുക തിരക്ക് പിടിച്ച് ആ രൂപത്തിന്റെ ചുറ്റും നിന്ന് നിന്ന് ആരുടെയോ കയ്യോ എന്തോ ആ രൂപത്തിൽ തട്ടി. അപ്പോൾ ആ കിരീടം താഴെ വീടും. ശരിയാണ്,
ഒരു ക്യാമറ തട്ടുന്ന ദൃശ്യങ്ങൾ കാണാം.
ആ അതാണ് അവിടെയൊക്കെ സംഭവിച്ചത്. ഇതിനെയൊക്കെ ഒരു നല്ല ഒരു സതുദ്ദേശത്തോടു കൂടി ചെയ്തൊരു കാര്യമാണ് അദ്ദേഹം. അതിനെ ഒരു നല്ല മനസ്സോട് കണ്ട് നല്ല കമന്റ്സ് ഇടുക എന്നല്ലാണ്ട് അതിനെ വെറുതെ ട്രോൾ ചെയ്ത്
അതേ സമയത്ത് അതേ സമയത്ത് തന്നെ ആ മാധ്യമപ്രവർത്തകൻ അല്ലെങ്കിൽ ആ ഒരു ക്യാമറ പേഴ്സണ് തന്റെ ക്യാമറയാണ് തട്ടിയതെന്ന് തുറന്നു പറയാനും തയ്യാറായിട്ടില്ല.
അത് ചിലപ്പം ഇനിയിപ്പം അതൊരു വിവാദമാക്കണ്ട, എനിക്കത് ദോഷമാവണ്ടെന്നൊക്കെ വിചാരിക്കണ്ടാവും. ഇനി ആരുടെ ക്യാമറ തട്ടിയാലും അതിൽ സുരേഷ് ഗോപിക്ക് വിഷമമില്ല, വേറെ ആർക്കും വിഷമമില്ല. ഈ ട്രോൾ ചെയ്യുന്നവർക്ക് ചിലർക്ക് വിഷമമുണ്ടെന്നല്ലാണ്ട് വേറെ സമൂഹത്തിന് ഒരാൾക്കും വിഷമമില്ല. അപ്പൊ അതൊന്നും ഇവിടെ ഏശാൻ പോകുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നം അതിങ്ങനെ കേട്ട് കേട്ട് കുറെ മടുത്തു.
അല്ല, ഈ ന്യൂനപക്ഷ മോർച്ച ഈ ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ വീട് കയറിയുള്ള പ്രചരണങ്ങൾ അങ്ങനെ എന്തെങ്കിലും നടത്താൻ വേണ്ടി പ്രത്യേകമായിട്ടുള്ള സ്ക്വാഡുകൾ ഉണ്ടാക്കുകയോ അങ്ങനെ എന്തെങ്കിലും അടിത്തട്ടിലേക്ക് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടോ?
നമ്മുടെ ജില്ലാ കമ്മിറ്റി ഓരോ മണ്ഡലം കമ്മിറ്റികൾക്കും അത് ആ ജോലികൾ നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അവർ ഈ പള്ളിയിലെ അച്ഛന്മാരെ കാണും, അതുപോലെ അവിടുത്തെ കൈക്കാരന്മാർ, പള്ളി കമ്മിറ്റിയിലെ പ്രമുഖരായിട്ടുള്ള ആൾക്കാർ, ഈവൻ ഇപ്പം ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ഓൾ കേരള ലെവലിൽ ഈ ഓരോ വൈദികരെ അവരെയും കണ്ടുകൊണ്ടുള്ളൊരു പ്രവർത്തനം നടന്നു. ഇന്നലെ അദ്ദേഹം thrissur ഉണ്ടായിരുന്നു. അപ്പം ഈ ചെന്ന് സംസാരിക്കുന്ന ഒരു മേഖലയിൽ നിന്നും ഈ ബി ജെ പിക്കെതിരായിട്ടോ അല്ലെങ്കിൽ മോദിജിക്കെതിരായിട്ടോ സുരേഷ് ഗോപിക്കെതിരായിട്ടോ ഒരാളും ഒരു കമൻറ്റും പറയുന്നില്ല.
അതായത് നമുക്ക് കുറച്ച് നാൾ മുമ്പ് നെഗറ്റീവ് വന്നുകൊണ്ടിരുന്ന ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള നെഗറ്റീവും ഇല്ല, ഇപ്പോൾ പോസിറ്റീവായി മാറിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ചുരുക്കത്തിൽ പറയാല്ലേ.
വളരെ മാറ്റങ്ങൾ വന്നു. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് വളരെയധികം മാറ്റങ്ങൾ വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് ടെററിസം അങ്ങനെ ഒരു സാധനം ഇവിടെ ഇല്ലാണ്ടായിപ്പോൾ. പിന്നെ ഈ പോപ്പുലർ ഫ്രണ്ടിനെതിരെ ഈ എൻ ഐ എ എടുത്ത നടപടി, അത് ക്രിസ്ത്യൻ സമൂഹം ഒന്നടക്കം കൈ നീട്ടി സ്വീകരിച്ചിട്ടുള്ള ഒരു ഒരു ആക്ഷനാണത്.
പ്രത്യേകിച്ച് ജോസഫ് മാഷ വിഷയമൊക്കെ.
ജോസഫ് മാഷ വിഷയം ആ പാവത്തിനിപ്പം അടുത്ത് പ്രധാനമന്ത്രി വരെ കാണുകയുണ്ടായി. അപ്പം അതൊക്കെ ഒരു ടച്ചിങ് ഇതുണ്ടാക്കുന്ന സംഭവങ്ങളല്ലേ. അപ്പൊ എല്ലാം കൊണ്ട് ഇപ്പോൾ ഈ മോദിജിയുടെ ഗവൺമെന്റിന്റെ ആ റൂളിംഗ് രാജ്യസുരക്ഷയ്ക്ക് അത് ഭദ്രമാണ്.
പക്ഷെ ഇതെല്ലാം പറഞ്ഞു വരുമ്പോഴും ഈ യു ഡി എഫും അതേപോലെ തന്നെ ബി സി പി എമ്മും ആരോപിക്കുന്നത് ഈ മണിപ്പൂർ മറക്കരുത് എന്നാണ് ന്യൂനപക്ഷങ്ങളോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മണിപ്പൂർ വിഷയം എന്താന്ന് കഴിഞ്ഞ ദിവസം പി സി ജോർജ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. മണിപ്പൂരിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള ഒരുപാട് ബിഷപ്പുമാർ വളരെ ഭംഗിയായിട്ട് അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ ഒരു തെറ്റിദ്ധാരണയെ കൂടെ പറഞ്ഞെങ്കിലും അത് ഈ മെയ്തികളും കുക്കികളും തമ്മിലുള്ള ഒരു ഇഷ്യൂ ആണ്, രണ്ട് ഗോത്രവർഗ്ഗക്കാർ.
അത് അത് ശരിയാണ്, സംഭവത്തിന്റെ സത്യാവസ്ഥ അങ്ങനെയാണെങ്കിലും അതിനെ എത്രത്തോളം നമുക്ക് സാധാരണ ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് thrissur ഇൽ?
അതിപ്പോ എല്ലാവർക്കും ബോധ്യമായി കാര്യങ്ങൾ. തുടക്കത്തിൽ ഒരു വശം മാത്രമേ കേട്ടുള്ളൂ, ആനയടിച്ചു ക്രിസ്ത്യാനികൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നും പറഞ്ഞ്. ക്രമേണ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട്സുകൾ വന്നപ്പം അത് ആളുകൾക്ക് ബോധ്യമായിട്ടുണ്ട്.
ആളുകളെ ഇപ്പം ബോധ്യപ്പെട്ടു എന്നാണ് പറഞ്ഞു വരുന്നത്.
തീർച്ചയായും ആളുകൾക്ക് വളരെ വ്യക്തമായിട്ടുണ്ട് what is happening in Manipur. ഇപ്പോഴും ഉണ്ടല്ലോ അവിടെ പ്രശ്നം, കഴിഞ്ഞ ദിവസം അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ അത് അവിടുത്തെ ഒരു കലാപത്തിന്റെ ഭാഗമായിട്ട് വളരെ വ്യക്തമായിട്ട് ബോധ്യമായിട്ടുണ്ട്.
ഈ ന്യൂനപക്ഷത്തിന് വലിയ സ്വാധീനമുള്ള ഒരു മണ്ണ് തന്നെയാണ് thrissur എന്നുള്ള കാര്യം വളരെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കഴിഞ്ഞ തവണ ലഭിച്ചതിൽ നിന്ന് കൂടുതലായി ഇത്തവണ suresh gopi സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ ലഭിക്കുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
കഴിഞ്ഞ തവണ കിട്ടിയതിൻ്റെ three times four times vote കൂടുതൽ ഇത്തവണ സുരേഷ് ഗോപിക്ക് thrissur ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് കിട്ടും, അതിൽ യാതൊരു അംശമില്ല.
എന്തായാലും ഇങ്ങനെ തന്നെയാണ് ന്യൂനപക്ഷ മോർച്ചയുടെ ജില്ലാ ഘടകം പറഞ്ഞു വെക്കുന്നത്. അതായത് സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ തവണ ലഭിച്ചിരുന്ന ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിന്ന് ലഭിച്ചിരുന്ന വോട്ടിന്റെ മൂന്നോ നാലോ മടങ്ങ് വോട്ടുകൾ ഇത്തവണ ലഭിക്കും. അതിലൂടെ സുരേഷ് ഗോപിക്ക് വളരെ ഈസിയായി തന്നെ thrissur ഇൽ താമര വിരിയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ന്യൂനപക്ഷ മോർച്ചയുടെ ജില്ലാ ഘടകം പ്രതീക്ഷിക്കുന്നത്. thrissur ഇൽ നിന്നും അർജുൻ ശിവനജ്.